ഇത് നമ്മളൊരു നോർമൽ പാന്റ് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ, ഒരു സ്ട്രൈറ്റ് പാന്റ് എന്നും പറയാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ബോട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. കാലിൻ്റെ അടിഭാഗം അതെത്ര വീതിയിലാണോ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അവിടെ നിന്ന് എത്രയാണോ അത്ര നമ്മൾ മടക്കിയിട്ട്, ഇപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു സിംഗിൾ സ്റ്റിച്ച് മാത്രമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വീതിയിലൊക്കെയാണല്ലോ ബോട്ടത്തിൻ്റെ അടിഭാഗമൊക്കെ വരാറുള്ളത്. അപ്പോൾ രണ്ട് കാലും ഒരുപോലെ വീതിയിൽ നമ്മൾ തയ്ച്ചെടുത്തു കേട്ടോ. ഇനി എന്ത് ചെയ്യുക, അതിൻ്റെ ആ ബോട്ടത്തിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ഉള്ളിലാക്കിയിട്ട് ആണോ, ചീത്ത ഭാഗവും ചീത്ത ഭാഗവും പുറത്ത് വരുന്ന രീതിയിലാക്കിയിട്ട് ഇങ്ങനെ ഒന്നിന് മുകളിൽ ഒന്ന് വയ്ക്കുക. എന്നിട്ട് ഇതാണ്ടോ മുകൾ ഭാഗത്ത് നിന്ന് അതിൻ്റെ ആ ഒരു റിഗാൾ ഭാഗം, ആ ക്രോച്ച് ഏരിയ വരെ നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. മുകൾ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് നമ്മൾ തയ്ച്ച് തുടങ്ങി ഈ ഒരു റിഗാള് ക്രോച്ച് ഏരിയ വരെ നമ്മൾ തയ്ച്ചെടുത്തു കേട്ടോ. ഇനി ഇതുപോലെ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് മറ്റേ ഭാഗവും തയ്ച്ചെടുക്കുക. അവൻ ഭാഗം എങ്ങനെയാണോ തയ്ച്ചത് അതേപോലെ ഈ ഭാഗവും തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ ബെൻഡൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ശരിക്കും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഭാഗം തയ്ച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ഡബിൾ സ്റ്റിച്ച് ഇതിനിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഓവർലോക്ക് ചെയ്യണം സൈഡിൽ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഈ റിഗാള് രണ്ട് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എന്ത് ചെയ്യുക, ഇതിനെ ഇതുപോലെ എടുക്കുക. കണ്ടോ, സെൻറ്ററിലാക്കിയിട്ട് ആ ജോയിൻ്റൊക്കെ സെൻറ്ററിൽ വരത്തക്ക രീതിയിലാക്കി കഴിഞ്ഞാൽ കണ്ടോ രണ്ട് കാലും നമുക്ക് വേറെ ആയിട്ട് നമുക്ക് കിട്ടുന്നത് കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ തയ്ക്കേണ്ടത് ഈ കാലിൻ്റെ അടിഭാഗത്തു നിന്നാണ്. കാലിൻ്റെ അടിഭാഗത്തു നിന്ന് ഇവിടെ നമ്മൾ അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ്. അതവിടെ മാർക്ക് എടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അവിടെ നിന്ന് തയ്ക്കാൻ തുടങ്ങുക. അവിടെ ശരിക്കും ഒരു റിവേഴ്സ് ഗിയർ വെച്ചിട്ട് ഒരു കെട്ടിട്ടതിന് ശേഷം നമ്മൾ തയ്ച്ച് തുടങ്ങുക. കറക്റ്റായിട്ട് തയ്ച്ച് പോരുക. ഇങ്ങോട്ട് മുകളിലേക്ക്, താഴേന്ന് മുകളിലേക്കാണ് കേട്ടോ തയ്ക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ ഇനി എന്ത് ചെയ്യുക, ഒരു തുടക്കക്കാർക്കൊക്കെയാണ്, ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഈ തുണി നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പോയിൻ്റ് ചെയ്ത് ഒരു രണ്ട് പോയിൻ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പോയിൻ്റ് നോക്കിയിട്ട് തയ്ച്ച് പോരുക, മുകളിലേക്ക് തയ്ച്ച് പോരുക. അത് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തുണി. അങ്ങനെ തയ്ച്ച് പോന്നിട്ട് ഈ സെൻറ്റർ ഭാഗം എത്തുമ്പോൾ അവിടെ നമ്മൾ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കണം.
ഇതുണ്ടോ, ആ ഏരിയ എത്തുമ്പോൾ ഇതിൻ്റെ ആ സീം എലമെൻറ്റ്സ്, ആ തുമ്പൊക്കെ താഴത്തും മുകളിലൊക്കെ ഒരേ ഭാഗത്തേക്ക് ആക്കിയിട്ട് ആ ഭാഗം അവിടെ അത് തെന്നിപ്പോകില്ല, നീങ്ങിപ്പോകില്ല എന്നുള്ള രീതിയിൽ കറക്റ്റാക്കിയിട്ട് ആ തുമ്പ് കുറച്ച് ലൂസാക്കി പിടിച്ചിട്ട് മുകളിലേക്ക് ലൂസാക്കി പിടിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. അവിടെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയറിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഇനി നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഈ ഒരു കാലിനും അതുപോലെ പോയിൻ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. ആ പോയിൻ്റ് നോക്കിയിട്ട് തയ്ച്ച് പോരുക. ഇനി കാലിൻ്റെ അടിഭാഗം എത്തുമ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ, തുടക്കക്കാർക്കൊക്കെ ചെറിയ പ്രയാസം ഉണ്ടാവും. അപ്പോൾ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മറ്റേ കാല് വെച്ചിട്ട് ചോക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആ തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിനൊന്ന് പതിപ്പിക്കുക. പതിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ആ മാർക്ക് നമുക്ക് കറക്റ്റായിട്ട് അവിടെ കാണാൻ പറ്റും. എന്നിട്ട് ആ മാർക്കിലൂടെ തന്നെ അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മളിങ്ങനെ റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് കെട്ടിടണം കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ ഡബിൾ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ തുണി മറിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നൂലൊക്കെ ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്പോസിറ്റ് വെച്ചിട്ട് തയ്ക്കുമ്പോൾ ആ ഭാഗം കൂടി അത് ക്ലിയറായിട്ട് കിട്ടും. ഒരു കാലം എങ്ങനെയാണ് തയ്ച്ചത് അതേപോലെ തന്നെ നമ്മൾ മറ്റേ കാലും തയ്ച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, രണ്ട് കാലും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്കുള്ളത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൊയറാണോ എലാസ്റ്റിക്കാണോ എന്നുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, അത് വെക്കുക. ഇവിടെ നമ്മൾ എലാസ്റ്റിക്കാണ് വെക്കുന്നത്, എലാസ്റ്റിക് ബാൻഡാണ്. അപ്പോൾ മുപ്പത്തി നാല് ഇഞ്ച് വേസ്റ്റ് അരവണ്ണമാണ് നമ്മൾ ഇതിനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത് ഇഞ്ച് എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. നാലിഞ്ച് കുറച്ചിട്ട് മുപ്പത് ഇഞ്ച് എലാസ്റ്റിക് ബാൻഡാണ് ഇതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ എലാസ്റ്റിക് എന്ത് ചെയ്യുക, ഇതുപോലെ റൗണ്ടിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, ചെറിയ വ്യത്യാസത്തിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ള തുണിയിൽ മുകൾ ഭാഗത്ത് എലാസ്റ്റിക് വെച്ച് തയ്ക്കാനുള്ള ഭാഗത്ത് ആ എലാസ്റ്റിക് വെച്ച് നോക്കിയിട്ട് എത്രയാണോ ഉള്ളിലേക്ക് മടക്കാനുള്ളത് അത് നമ്മൾ മടക്കി തയ്ക്കുക. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് തയ്ക്കുന്നവർക്ക് ഇങ്ങനെ ഈ ഒരു സ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഒന്നിച്ച് തന്നെ തയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ റൗണ്ട് ചെയ്ത് ജോയിൻ്റ് ചെയ്ത എലാസ്റ്റിക് ബാൻഡ് ഇതിനകത്ത് ഇതുപോലെ റൗണ്ടിലിടുക. അങ്ങനെ റൗണ്ടിലിട്ടതിന് ശേഷം ആ സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ തയ്ച്ചു തുടങ്ങേണ്ടത് കേട്ടോ. താഴത്തെ പീസ് മാറ്റി വെക്കണം. അത് നീക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അരികിലൂടെ തയ്ച്ചു തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചുളുക്കൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ തയ്ച്ച് തുടങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ എലാസ്റ്റിക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ എലാസ്റ്റിക് കുറച്ചും ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ തയ്ച്ച് കഴിഞ്ഞ ഭാഗത്തെ ചുളുക്കുണ്ടാവും. നമ്മൾ തയ്ക്കുന്ന ഭാഗത്ത് ചുളിയാതെ ചുളുക്കില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി ഭാഗം ഇതുപോലെ കണ്ടോ, ചുളുക്കില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ബാൻഡ് വലിച്ച് ശരിയാക്കിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. എന്നിട്ടാണ് മൊത്തത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നല്ലോണം വലിച്ചു വിടുക. അപ്പോൾ ആ ചുളുക്കൊക്കെ ഒരുപോലെ എല്ലാ ഭാഗത്തേക്കും വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുക, ഒരേ അകലത്തിൽ രണ്ട് സ്റ്റിച്ച്. അപ്പോൾ ആ ജോയിൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സെൻറ്റർ ഭാഗത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതുപോലെ നല്ലോണം വലിച്ചു കൊടുക്കണം കേട്ടോ. കറക്റ്റ് ലെവലാക്കി വെച്ച് കഴിഞ്ഞിട്ട് ബാക്ക് ഭാഗം നല്ലോണം വലിച്ചു കൊടുക്കുക. അങ്ങനെ വലിച്ചു കൊടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ച് മുഴുവനാക്കിയതിന് ശേഷം തൊട്ടടുത്ത് ഒരേ വീതിയിൽ തന്നെ ഒരു കാണാൻ വൃത്തി പോലെ ഭംഗി പോലെ അടുത്ത ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക കേട്ടോ. ഈ സ്റ്റിച്ച് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എലാസ്റ്റിക് ബാൻഡിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഒന്ന് വലിച്ചിട്ടാലല്ലേ ശരിക്കും ഭംഗിയായിട്ട് കിട്ടും. ഇപ്പോൾ ഈ ഒരു പാൻറ്റ്, നോർമൽ പാന്റ്, ഒരു സ്ട്രൈറ്റ് പാൻറ്റ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രമിച്ച് നോക്കുക, എല്ലാവരും ശ്രമിച്ച് നോക്കുക.